നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 2025-ാം ആണ്ടിലെ സുപ്രധാനമായ ഗ്രഹമാറ്റങ്ങളിൽ രണ്ടാമത്തേതായ രാഹു കേതുക്കളുടെ ഗ്രഹമാറ്റം ഈ മെയ് മാസം 25-ാം തീയതി സംഭവിക്കുകയാണ്. രാഹു കേതുക്കൾ 1.5 വർഷം കൂടുമ്പോഴാണ് രാശികളിൽ മാറുന്നത്. എന്നാൽ 2025 ഡിസംബറിൽ വീണ്ടും രാഹുകേതുക്കൾ രാശി മാറുന്നുമുണ്ട്. സാധാരണ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ മുൻപോട്ടല്ല രാഹുകേതുക്കൾ സഞ്ചരിക്കുന്നത്, അവ പുറകോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മീനം രാശിയിൽ സഞ്ചരിക്കുന്ന രാഹു രാശി മാറുമ്പോൾ അത് കുംഭം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ രാശി മാറ്റം കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങളുണ്ടാകുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. പൊതുവിൽ രാഹു ഒരു പാപഗ്രഹമായിട്ട് കണക്കാക്കുന്നു. എന്നാൽ ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള ഒരു ഗ്രഹം കൂടിയാണ് രാഹു. സർപ്പങ്ങൾ എന്ന് കണക്കാക്കുന്ന രാഹു പ്രീതിക്കായിട്ട് അനേകായിരങ്ങൾ സർപ്പക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് ചെയ്യാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് സന്താന തടസ്സങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ സർപ്പക്ഷേത്രങ്ങളിലാണ്. നമ്മൾ മണ്ണാറശാല പോലെയുള്ള സർപ്പക്ഷേത്രങ്ങളിൽ അഭൂതപൂർവമായ വഴിപാടുകൾ സന്താന ക്ലേശം മാറുവാനായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് വിദേശ ജോലികൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർ രാഹുപ്രീതിക്ക് വേണ്ടിയിട്ട് വഴിപാടുകൾ ചെയ്യുന്നത്. രാഹുവിന് വേറെയും ധാരാളം കാരകധർമ്മങ്ങളുണ്ട്. രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ ഉള്ളത് കഴിവ് രാഹുവിനാണ്. അനുരാഗകാരകനാണ്. അതായത് പ്രേമവിവാഹത്തിൻ്റെ സാധ്യതകൾ, അത് തടസ്സങ്ങൾ നീങ്ങുവാനൊക്കെ രാഹുപ്രീതി ആവശ്യമാണ്. അതേപോലെ രാഹുവിൻ്റെ സ്വാധീനം ദോഷകരമായിട്ട് കൂടുതലുള്ളവർ വിപരീത പ്രവൃത്തികൾ ചെയ്യുന്നതിൽ തൽപരരായിരിക്കും. ഇങ്ങനെയൊക്കെ രാഹുവിന് ഗുണദോഷ സമ്മിശ്രമായ ധാരാളം കാര്യങ്ങളുണ്ട്. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥൻ കൂടിയാണ് രാഹു. അപ്പോൾ ഈ നക്ഷത്രക്കാരെ രാഹു നല്ലവണ്ണം സ്വാധീനിക്കുന്നുണ്ട്. രാഹു ഗുണപ്രദമായിട്ട് വരുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. പാപഗ്രഹമായ രാഹുവിന് ഇഷ്ടസ്ഥാനം ദുസ്ഥാനങ്ങളാണ്. ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന രാഹു ഇവർക്ക് പൊതുവെ ഗുണം ചെയ്യും. ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്ന മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് മാറുമ്പോൾ ഗുണപ്രദമായിട്ട് സംഭവിക്കുന്നവരെ പറ്റി ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വീഡിയോ കാണുന്ന ആൾക്കാർ ധാരാളം പേര് എന്നോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്.
ആ സംശയങ്ങൾക്ക് ഞാൻ മറുപടികൾ പറയാറുണ്ട്. ജാതക സംബന്ധമായ സംശയങ്ങൾക്ക് മറുപടി യാതൊരുവിധ പ്രതിഫലവും വാങ്ങാതെയാണ് ഞാൻ ചെയ്യുന്നത്. ആർക്കും ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ജനന സമയവും ജനന തീയതിയും നക്ഷത്രവും നിങ്ങൾക്ക് അറിയേണ്ടതായ കാര്യവും വാട്സപ്പിൽ മെസ്സേജായിട്ട് അയച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും ആ ജാതകം പരിശോധിച്ച് അതിന് പൂർണ്ണമായ മറുപടി, നിങ്ങൾക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളതും അതിനെന്താ പരിഹാരം ചെയ്യേണ്ടതാണ് എന്നുള്ളതിനെപ്പറ്റി ഞാൻ പറയുന്നതാണ്. അല്പം കാലതാമസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുപാട് ജാതകങ്ങൾ ഒരു ദിവസം പരിശോധിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ അതിൻ്റെയുള്ള സമയമെടുക്കും. എങ്കിലും ഞാൻ എല്ലാവർക്കും തന്നെ കൃത്യമായി ചോദിക്കുന്ന എല്ലാവർക്കും തന്നെ മറുപടി നൽകാറുണ്ട്. ആർക്കും ചോദിക്കാവുന്നതാണ്. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ സമയം അനുസരിച്ചുള്ള ഗുണദോഷങ്ങൾ പരിഹാരങ്ങളൊക്കെ അറിയുവാൻ കവടി പ്രശ്നം ചെയ്യണമെങ്കിൽ അതൊരു ഈശ്വരീയ കാര്യമാണ്. അത് ഒരു ദക്ഷിണ വെച്ച് വേണം ചോദിക്കേണ്ടത്. നമ്മുടെ ജാതകത്തിൽ രാഹു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അല്പം ചില കാര്യങ്ങളെപ്പറ്റി ആദ്യം ഒന്ന് പറയുകയാണ്. ലഗ്നത്തിൽ രാഹു വരുന്നത് അത്ര ഗുണപ്രദമല്ല. അവർ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കലഹശീലം ഉള്ളവരായിരിക്കാനാണ് സാധ്യത എന്ന് പറയുന്നു. രണ്ടാം ഭാവത്തിൽ രാഹു വരുന്നവർ ധനവാനായിട്ട് മാറുമെങ്കിലും അനുയോജ്യമല്ലാത്തയിടത്ത് വസിക്കുന്നവരാകും എന്നാണ് പറയുന്നത്. മൂന്നാം ഭാവത്തിൽ രാഹു വരുന്നത് ഗുണപ്രദമായിട്ട് കണക്കാക്കുന്നു. ദുസ്ഥാനമാണ് മൂന്നാം ഭാവം. അവിടെ പാപഗ്രഹമായ രാഹു വരുന്നത് തികച്ചും ഗുണകരം തന്നെയാണ്. അവർക്ക് സുഖകരമായ ജീവിതം, ധനപരമായ ഉയർച്ച, നല്ല പുത്രന്മാര്, ഭാര്യ മുതലായവയൊക്കെ ഉണ്ടാകും. നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്നവർക്ക് ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകുമെങ്കിലും ബന്ധുക്കൾക്ക് നാശവും ബന്ധുദ്രോഹവും ബന്ധുക്കളിൽ നിന്ന് വിപരീത ഫലങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിൽ രാഹു വരുന്നവർക്ക് സന്താന ക്ലേശം ഫലമായിട്ട് പറയുന്നു. ദുസ്ഥാനമായ ആറാം ഭാവത്തിൽ രാഹു നിൽക്കുന്നവർക്ക് ശത്രുക്കളെ ജയിക്കുവാനും ഐശ്വര്യമുണ്ടാകുവാനും ഒക്കെ ഗുണപ്രദമായ അവസ്ഥയാണ് കാണുന്നത്. ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നവർക്ക് വളരെ ദോഷമാണ്. ധനനാശം, പരപുരുഷ സ്ത്രീ ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. എട്ടാം ഭാവത്തിൽ രാഹു വരുന്നവർക്ക് രോഗദുരിതങ്ങളുണ്ടാകും. അവർ ദുഷ്കർമ്മങ്ങളിൽ തൽപരരായിരിക്കും. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. അവിടെ രാഹു നിൽക്കുന്നവർക്ക് കുറച്ച് ഭാഗ്യഹീനതയുണ്ടാകാം. അതേപോലെ ശത്രു ഭയമുണ്ടാകാം. പത്താം ഭാവത്തിൽ രാഹു വരുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് പൂർവ്വ സർപ്പദോഷമാണ് പറയുന്നത്. അതായത് പൂർവ്വജന്മത്തിൽ സർപ്പദോഷകരമായ പ്രവൃത്തികൾ ചെയ്തത് ഈ ജന്മത്തിൽ അനുഭവിക്കണം എന്നുള്ളതാണ്. 11-ാം ഭാവത്തിൽ രാഹു വരുന്നത് വളരെ ഗുണപരം തന്നെയാണ്. അവർക്ക് നല്ല വാക്സാമർത്ഥ്യമുണ്ടാകും, സൗന്ദര്യമുണ്ടാകും. ഏറ്റവും കൂടുതൽ വിദേശവാസം, നല്ല ജോലി ലഭിക്കുവാനുള്ള സാധ്യത അവർക്കുണ്ട്.
12-ാം ഭാവത്തിൽ വരുന്നവർക്കും വിദേശവാസത്തിനുള്ള യോഗ്യതയുണ്ടെങ്കിലും അവർക്ക് ദാമ്പത്യ പരാജയങ്ങളുണ്ടാകാം. അവർ അലസ വേഷം ധരിച്ചിരിക്കുന്നവരാകാം. ഇതൊക്കെയാണ് അല്പം രാഹുവിൻ്റെ ഫലങ്ങളെ പറ്റി പറയുന്നത്. രാഹുവിന് ധാരാളം കാരകധർമ്മങ്ങളുണ്ട്. അവയെല്ലാം വിശദമായിട്ട് പറയുന്നില്ല. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഗ്രഹങ്ങളുടെ സഞ്ചാരവശാൽ മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാഹു സഞ്ചരിക്കുമ്പോൾ ഗുണവാന്മാരാകുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറിൻ്റെ 6-ാം ഭാവത്തിലേക്കാണ് രാഹു വരുന്നത്. ഉത്തരം നക്ഷത്രത്തിൻ്റെ അവസാനം 3 പാദക്കാർക്കും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദക്കാർക്കും നല്ല ഗുണപരമായ അനുഭവമാണ് ഉണ്ടാകുന്നത്. അതേപോലെ ധനുക്കൂറിൽ വരുന്ന മൂലം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം, അതേപോലെ മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, ആ ഉത്രാട നക്ഷത്രക്കാർക്ക് മൊത്തത്തിലും അതേപോലെ തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദക്കാർക്കും, ഇത്രയും നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ രാശിമാറ്റം വളരെ ഗുണപരമാണ്. അപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും രാഹുവിനാൽ സാധിക്കേണ്ട കാര്യങ്ങൾ, അതായത് സന്താന തടസ്സങ്ങൾ, അല്ലെങ്കിൽ വിദേശ ജോലി, ദാമ്പത്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ അല്ലെങ്കിൽ രോഗങ്ങൾ, രാഹു ദോഷകാരിയാകുന്നവർക്ക് തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ, രക്തസംബന്ധമായ അസുഖങ്ങൾ, വിഷസംബന്ധമായ അസുഖങ്ങളൊക്കെ ബാധിക്കാം. അപ്പോൾ ഇവർക്കെല്ലാം വളരെ വേഗത്തിൽ രോഗമുക്തി ഉണ്ടാകാൻ, കാര്യങ്ങൾ സാധിക്കുവാൻ രാഹു പ്രീതിയിൽ കൂടി സാധിക്കും. രാഹു ദോഷകരമായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും സർപ്പപ്രീതിയിൽ കൂടിയിട്ട് സാധിക്കുക തന്നെ ചെയ്യും ഗുണങ്ങൾ. നമുക്ക് നമ്മുടെ സർപ്പത്തിൻ്റെ പ്രധാന ക്ഷേത്രങ്ങളിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ തൊഴുത് നമ്മളാൽ സാധിക്കുന്ന നൂറും പാലും പോലുള്ള വഴിപാടുകൾ നടത്തുക. നമ്മുടെ വീടിന് സമീപത്തുള്ള സർപ്പനടയുള്ള ക്ഷേത്രത്തിൽ സർപ്പനടയിൽ നമ്മുടെ ജന്മനക്ഷത്ര ദിവസം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ വളരെ ഉത്തമമായ രാഹുപ്രീതിക്ക് ഇടവരുത്തുന്ന കാര്യങ്ങളാണ്. രാഹുപ്രീതിയിൽ കൂടിയിട്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാകും, ഒരുപാട് തടസ്സങ്ങൾ മാറും. പ്രേമവിവാഹങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്നത് അനുരാഗകാരകനായ രാഹുവിൽ കൂടി തടസ്സങ്ങൾ നീക്കുവാൻ സാധിക്കും. അങ്ങനെ നല്ല ഗുണങ്ങൾ നൽകുവാൻ പ്രാപ്തിയുള്ള ശക്തിയുള്ള ഗ്രഹമാണ് രാഹു. രാഹു നമുക്ക് നേരിട്ടൊരു ദോഷം ചെയ്യുന്നില്ല, മറിച്ച് നമ്മൾ രാഹുവിന് അപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ രാഹു നമുക്ക് ദോഷകാരിയാകണം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് സർപ്പങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക, സർപ്പസ്ഥാനങ്ങളെ നശിപ്പിക്കാതിരിക്കുക, അശുദ്ധിയാക്കാതിരിക്കുക, സർപ്പങ്ങളെ ദ്രോഹിക്കാതിരിക്കുക മുതലായ കർമ്മങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് സർപ്പദോഷങ്ങൾ സംഭവിക്കുകയില്ല. സർപ്പപ്രീതികരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഗുണങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. രാഹു മാറ്റത്തിൽ കൂടിയിട്ട്, അതായത് മെയ് മാസം 25-ാം തീയതി മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് മാറുന്നതോട് കൂടിയിട്ട് എല്ലാവർക്കും രാഹുപ്രീതി ഉണ്ടാകുവാൻ ജഗദീശൻ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിലേക്ക് ചോദിക്കുക. തികച്ചും സൗജന്യമായിട്ട് ഞാനതിന് മറുപടി നൽകുന്നതാണ്.
കവടി പ്രശ്നം ചെയ്യേണ്ടവർ മാത്രം ദക്ഷിണ നൽകി ചോദിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.